തൊഴിലാളി ദിനത്തിൽ തൊഴിലാളികളെ ആദരിച്ച് മഹാത്മാ. ലോക തൊഴിലാളി ദിനത്തിൽ പ്രദേശത്തെ മുതിർന്ന തൊഴിലാളികൾക്ക് കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരം സംഘടിപ്പിച്ചു. സംഘം ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉപഹാരം നൽകിയാണ് തൊഴിലാളികളെ ആദരിച്ചത്. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും തൊഴിലാളികൾ നൽകിയ സംഭാവനകളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വില കുറച്ചു കാണുകയാണെന്നും തൊഴിലാളികളെ അവഗണിച്ച് മുന്നോട്ടു പോകാനാണ് സർക്കാരുകളുടെ തീരുമാനമെങ്കിൽ രാജ്യം വലിയ വില നൽകേണ്ടി വരുമെന്നും ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുട്ടൻ മച്ചാട് പറഞ്ഞു. സന്തോഷ് എറക്കാട്ട് അധ്യക്ഷനായി. ഭാരവാഹികളായ ജെയിംസ് കുണ്ടുകുളം, എൻ എം വിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിലാളി ദിനമാണ്. ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ചിട്ട് കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ മുതിർന്ന തൊഴിലാളികളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ തൊഴിലാളികൾ. ആ തൊഴിലാളികളെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയം തിരുത്തണമെന്നാണ് ഈ തൊഴിലാളി ദിനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളാണ് തൊഴിലാളികളായാലും കർഷകരായാലും. ആ കർഷകരോടും തൊഴിലാളി സമൂഹത്തോടും കാട്ടുന്ന സർക്കാർ അവഗണനകൾ തിരുത്തിയില്ലെങ്കിൽ രാജ്യം വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഈ തൊഴിലാളി ദിനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പ്രദേശത്തെ മുതിർന്ന തൊഴിലാളികളെ ഉപഹാരം നൽകി ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് സംഘം ഓഫീസിൽ ഈ പ്രദേശത്തെ മുതിർന്ന ആളുകൾ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ അദാനിമാരെയും അംബാനിമാരെയും മാത്രം സംരക്ഷിക്കേണ്ട ഒരു ചുമതലയാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ലായിട്ടുള്ള സാധാരണ ആളുകളുടെ ആ ചോര നീരാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തുന്ന തൊഴിലാളി സമൂഹത്തോട് കാട്ടുന്ന അവഗണന ഇനിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ അതിന് ഈ രാജ്യം തന്നെ വലിയ വില നൽകേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ ഭാരവാഹികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് ഹിന്ദ്.